അദാനി സാറും അംബാനി സാറും നമ്മുടെ പ്രധാനമന്ത്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുകളിൽ ഒരുപാട് വേദികളിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതിന് ഏറ്റവും പ്രധാനമായി ചുക്കാൻ പിടിച്ചിട്ടുള്ളത് രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ ദിവസം ഈ ബന്ധങ്ങളെ വീണ്ടും വിമർശന വിധേയമാക്കിക്കൊണ്ടും ചർച്ചാ വിധേയമാക്കിക്കൊണ്ടും ഒരു പുതിയ ചെറിയ ഒരു കച്ചവടം കൂടി പുറത്തു വന്നു. ചെറിയ കച്ചവടം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ തുകയ്ക്കുള്ള കച്ചവടം. സംഗതി നമ്മുടെ രാജ്യത്തിപ്പോഴും ഊർജോൽപാദന കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു അല്ലെങ്കിൽ ഇന്ധന സ്രോതസ് കൽക്കരിയാണ്. ഈ കൽക്കരി ഉപയോഗിച്ചാണ് പല തെർമൽ പവർ പ്ലാന്റുകളും പ്രവർത്തിക്കുന്നത്. ഈ കൽക്കരി അതിൻ്റെ ഇറക്കുമതിക്കുള്ള ലൈസൻസും അതിൻ്റെ അനുവാദവും കിട്ടിയിട്ടുള്ളത് അദാനി മുതലാളിക്കാണ്. അദാനി മുതലാളി ഇന്തോനേഷ്യയിൽ നിന്ന് ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി അത് കൊണ്ടുവന്ന് നമ്മുടെ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് Tamil Nadu generation and distribution corporation എന്ന് പറയുന്ന സ്ഥാപനത്തിന് അത് അടക്കം വിറ്റത് വലിയ ഭീമമായ ലാഭത്തിനാണ് എന്ന് പറഞ്ഞ് പുറത്തുവിട്ടത് organised crime and corruption reporting project എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അവർ ഈ തെളിവുകളെല്ലാം കൂടി ഫിനാൻഷ്യൽ ടൈംസിന് കൈമാറി. ഫിനാൻഷ്യൽ ടൈംസ് അത് പുറത്തുവിടുകയുണ്ടായി. അവർ പറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് കലോറി അടങ്ങുന്ന കൽക്കരിയാണ് രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ അദാനി ഗ്രൂപ്പ് വാങ്ങിയത്. ഇന്തോനേഷ്യയിൽ നിലവാരം കുറഞ്ഞ കൽക്കരി വിൽക്കുന്ന പി ടി ജോൺലിൻ കൽക്കരി ഖനിയിൽ നിന്ന് ടണ്ണിന് ഇരുപത്തിയെട്ട് ഡോളർ നിരക്കിലാണ് കൽക്കരി വാങ്ങിയത്. കിലോഗ്രാമിന് ആറായിരം കലോറി അടങ്ങുന്ന ഉയർന്ന നിലവാരമുള്ള കൽക്കരി എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിറ്റു. ടണ്ണിന് എൺപത്തിയാറ് ഡോളർ നിരക്കിൽ വാങ്ങിയ കൽക്കരി ചെലവുകളെല്ലാം കഴിച്ച് വിറ്റിരിക്കുന്നത് ഇരുന്നൂറ്റിയേഴ് ശതമാനം ലാഭത്തിലാണ്. ഇരട്ടിയുടെ ഇരട്ടി ലാഭത്തിൽ. പതിനഞ്ച് ലക്ഷം ടണ്ണിൻ്റെ ഇടപാട് നടത്തിയ അദാനി ഇങ്ങനെ വില കൂട്ടിക്കാണിച്ച് ഇരുപത്തിരണ്ട് ഇടപാടുകൾ നടത്തിയെന്നും രണ്ടായിരത്തി പതിനാല് ജനുവരി മുതൽ ഒക്ടോബർ ഇരുപത്തിനാല് വരെ ഈ കൽക്കരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അതിലൂടെ കിട്ടിയത് ആറായിരം കോടി രൂപയുടെ അവിഹിതമായ ലാഭമാണ് എന്നാണ് പറയുന്നത്. ചെറിയ തുകയാണ് ആറായിരം കോടി, നിങ്ങൾക്കൊന്ന് സങ്കല്പിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. എന്ന് മാത്രവുമല്ല, ഈ ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ആയതുകൊണ്ട് അതുപയോഗിക്കുന്നതിലൂടെ വളരെ കടുത്ത വായു മലിനീകരണം ഉണ്ടാവുകയും അതിൻ്റെ ഇമ്പാക്റ്റ് ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ജനങ്ങൾ അനുഭവിക്കുന്നു എന്നുമാണ് ആ റിപ്പോർട്ട് പറയുന്നത്.
ഇത് ഇപ്പോഴാണ് പുറത്തു വന്നതെങ്കിലും കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഇത് ഉന്നയിക്കപ്പെട്ടതാണ്. പക്ഷേ ഇത് സർക്കാരിൻ്റെ എല്ലായിടവും കയറി പരിശോധിക്കുന്ന സി ബി ഐയോ ഇ ഡിയോ ഒന്നും യാതൊരു പരിശോധനയ്ക്കും വിധേയമാക്കിയില്ലെന്ന് മാത്രമല്ല, അങ്ങനെ വിധേയമാക്കാനുള്ള ശേഷിയൊന്നും കൂട്ടിലടച്ച തത്തമ്മയ്ക്ക് ഉണ്ടാവില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ നമ്മളൊക്കെയും വ്യക്തിപരമായി പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും കഷ്ടപ്പാടിലും കഴിയുമ്പോഴും അദാനി മുതലാളിക്ക് ആറായിരം കോടി രൂപ ലാഭം കിട്ടിയതിൽ നമുക്ക് സന്തോഷിക്കാം. വെല്ലോർക്കും കിട്ടിയതിന് നമ്മൾ എന്തിനാണ് വേദനിക്കുന്നത്?